Australian Big Bash League T twenty കിരീടം ഹോബർട്ട് ഹാരിക്കെയ്ൻസ് നേടിയപ്പോൾ യഥാർത്ഥത്തിൽ താരമായത് ഇരുപത്തിമൂന്നുകാരൻ ഓപ്പണർ മിച്ചൽ ഓവനായിരുന്നു. വെറും മുപ്പത്തൊമ്പത് പന്തിൽ സെഞ്ചുറി അടിച്ച ഓവൻ നാൽപ്പത്തിരണ്ട് പന്തിൽ നൂറ്റിയെട്ട് റൺസുമായി മികച്ച പ്രകടനമാണ് നടത്തിയത്. ഈ പ്രകടനത്തിലൂടെ ടീമിനെ വിജയത്തിന് തൊട്ടടുത്തെത്തിക്കാനും കഴിഞ്ഞു. പിന്നീടാണ് മടങ്ങിയതും. ബിഗ് ബാഷ് ലീഗിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി റെക്കോർഡും ഇതോടെ താരത്തിന് സ്വന്തമായി. ഒരു താരം ബി ബി എൽ ഫൈനലിൽ നേടുന്ന ഏറ്റവും വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് ഈ പ്രകടനത്തിലൂടെ നിലനിൽക്കുന്നതും. താരത്തിന്റെ പ്രകടനം ശ്രദ്ധ നേടാൻ മറ്റൊരു കാരണം നിലനിൽക്കുന്നുണ്ട്. ഇംഗ്ലണ്ട് ഫുട്ബോൾ ഇതിഹാസം മൈക്കൽ ഓവന്റെ പേരുമായുള്ള സാമ്യമാണത്. സോഷ്യൽ മീഡിയയിൽ പലരും ഇത് നമ്മുടെ ഇംഗ്ലണ്ട് ഇതിഹാസമല്ലേ എന്ന രീതിയിലായിരുന്നു പ്രതികരിച്ചതും. Liverpool, Real Madrid, Manchester United എന്നീ വമ്പൻ ടീമുകൾക്ക് വേണ്ടി കളിച്ച രണ്ടായിരത്തി ഒന്നിലെ ബാലൻഡിയോർ വിന്നർ കൂടിയായിരുന്ന മൈക്കൽ ഓവൻ എന്ന സൂപ്പർ താരമായിരുന്നു. അതോടൊപ്പം തന്നെ താരത്തിന്റെ ക്രിക്കറ്റിനോടുള്ള അഭിനിവേശവും വളരെയധികം സംസാര വിഷയമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹാരിക്കെയ്ൻസ് ടീമിന്റെ ആരാധകനായി ഗ്യാലറിയിൽ നിൽക്കുന്ന ചിത്രങ്ങൾ വെച്ചായിരുന്നു ഓവനെ ക്രിക്കറ്റ് ആരാധകർ പ്രധാനമായും ആഘോഷമാക്കിയത്. ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷം അതേ ടീമിന്റെ കിരീടപ്പോരിലെ നായകനായി ഓവൽ ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത സിഡ്നി തണ്ടേഴ്സ് നിശ്ചിത ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിരണ്ട് റൺസ് നേടുകയുണ്ടായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഹോബർട്ട് ഹാരിക്കെയ്ൻസ് വെറും പതിനാല് പോയിന്റ് ഒന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി നൂറ്റി എൺപത്തഞ്ച് റൺസ് എടുത്താണ് വിജയ കിരീടം ഉറപ്പിക്കുകയും ചെയ്തത്.